കേരളത്തിന്റെ HELEN KELLER എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന ജാസ്മിൻ ചേച്ചി.
കണ്ണിന്റെ പതുക്കെ കാഴ്ച കുറയാനായിട്ട് തുടങ്ങി. ബുദ്ധിമുട്ടെന്നു വെച്ചാൽ അതിന്റെ അകത്ത് മെഡിസിനൊന്നും ഈ കണ്ടുപിടിച്ചിട്ടില്ല. മൊത്തം റിസർച്ച് നടക്കുന്നേ ഉള്ളൂ ലോകത്തെങ്ങും. ആണ് ഞാൻ നേരത്തെ ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷേ
ചെന്നൈയിലായിരുന്ന സമയത്ത് ഒരു സൈക്കിളുകാരൻ എന്റെ അടുത്തോട്ട് ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഒന്നായി രണ്ട് പ്രാവശ്യമായി പിന്നെ അങ്ങനെ കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് നിന്റെ നെർവ് വീക്കാകാനായിട്ട് ആരംഭിക്കുന്നു എന്നറിയുന്നത്.
ഉം.
പക്ഷേ അവർ പറഞ്ഞു കാഴ്ച പെട്ടെന്ന് പോയി, എല്ലാവരും അറുപത്തഞ്ച് എഴുപത് വയസ്സായിട്ട് കാഴ്ച പോവും. ബുദ്ധിമുട്ടെന്നു വെച്ചാൽ അതിന്റെ അകത്ത് മെഡിസിനൊന്നും ഈ എന്റെ റെറ്റിൻ റെറ്റിനൈറ്റിസ് പിഗ്മെൻറ്റോസ എന്ന് പറയും കണ്ണിന്റെ അസുഖത്തിന്, അതിന് മെഡിസിനൊന്നും കണ്ടുപിടിച്ചിട്ടില്ല.
ഉം, ഉം.
മൊത്തം റിസർച്ച് നടക്കുന്നേ ഉള്ളൂ ലോകത്തെങ്ങും. അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ എന്റെ മുഖത്തിന് അതിശക്തമായൊരു വേദന, എല്ലാം കൂടി ഇടിഞ്ഞ് താഴോട്ട് പോകുന്ന പോലെയുള്ളൊരു ഫീലിംഗ് ആയിരുന്നു.
ഉം.
ന്യൂറോയുടെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. മുഖത്തെ മെയിൻ രണ്ട് ഞരമ്പുകൾ കൂട്ടിമുട്ടുന്നതാണ് ട്രൈജീമിനൽ ന്യൂറാൾജിയ എന്ന് പറയും. അതിനുശേഷം വീണ്ടും വേദനയൊക്കെ കുറഞ്ഞപ്പോൾ അപ്പോഴത്തേക്കും ഞങ്ങളൊരു പുതിയ വീടൊക്കെ വെച്ചായിരുന്നേ.
ഉം, ഉം.
അപ്പം വീണ്ടും അടുത്ത പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. അതായത് എന്റെ കണ്ണിന്റെ പതുക്കെ കാഴ്ച കുറയാനായിട്ട് തുടങ്ങി.
എന്തായിരുന്നു? ഉം.
പെട്ടെന്ന് കാഴ്ച പോയി എന്ന് പറഞ്ഞെടുത്ത് കണ്ണിന്റെ കാഴ്ച പതുക്കെ പതുക്കെ സൈഡ് വ്യൂ കുറയുന്ന പോലെ, പിന്നെ സ്ട്രെയിറ്റ് വ്യൂ മങ്ങലായി, അതായത് കാറ്ററാക്റ്റ് ആരംഭിച്ചു. അപ്പോൾ അതിന് സർജറി ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഇമ്പ്രൂവ്മെൻ്റ് ആകുമായിരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ സർജറി ചെയ്തു ഒരു കണ്ണിന്. പക്ഷെ സർജറി ചെയ്തിട്ടും എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല.